പല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നമ്മൾ ദന്ത ഡോക്ടറെ കാണേണ്ടത് അതുപോലെ എല്ലാ അസുഖങ്ങൾക്കും ഓരോ സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ് ഉണ്ട് പണ്ട് നീ കുഞ്ഞായിരുന്നപ്പോൾ നിന്നെ ആ ഡോക്ടറെ കാണിച്ചിട്ടുണ്ട് അന്ന് നിന്റെ മുന്നിലുള്ള രണ്ട് പല്ലുകൾ ഇളകിയിരിക്കുകയായിരുന്നു ആരെയും തൊടാൻ പോലും അനുവദിച്ചിരുന്നില്ല നല്ല കരച്ചിലും അതുകൊണ്ടാണ് അന്ന് ആ ഡോക്ടറെ ഡോക്ടർ അന്ന് പല്ല് പറിച്ചു തന്നപ്പോൾ പിന്നീട് വേദനിച്ചിരുന്നോ ആ അതാ അമ്മ പറഞ്ഞത് നമ്മുടെ ഡോക്ടറെ പോയി കാണിക്കാമെന്ന് ഇല്ലെങ്കിൽ ടോമിക്ക് പിന്നെ ഒന്നും കഴിക്കാൻ പറ്റാതെയാവും സ്കൂളിലും പോവാൻ പറ്റില്ല സ്കൂളിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ല പറ്റില്ല വാ നമുക്ക് ഡോക്ടറെ കാണിക്കാൻ വീണ്ടും പല്ലുവേദന പല്ലുവേദന വന്നോ നമ്മൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ടോമി ടോമി ദിവസത്തിൽ തവണ തേക്കണം ഒരു ദിവസം എത്ര നേരം ഫുഡ് ും ഡോക്ടർ അതുകൊണ്ട് കഴിക്കും ആ അപ്പോൾ അങ്ങനെ കഴിക്കുന്ന ഭക്ഷണങ്ങൾ പല്ലുകൾക്കിടയിൽ കുടുങ്ങി കിടക്കില്ലേ അതുകൊണ്ടാണ് പറയുന്നത് ദിവസത്തിൽ രണ്ട് തവണ പല്ലു തേക്കണമെന്ന് മനസ്സിലായോ മനസ്സിലായി ഡോക്ടർ കൈകൾ കഴുകിയില്ലെങ്കിൽ അണുക്കൾ വയറിലെത്തി വയറുവേദന വരുമെന്ന് പഠിച്ചിട്ടില്ലേ അതുപോലെ തന്നെയാണ് പല്ലു തേച്ചില്ലെങ്കിൽ പല്ലുകൾക്കുള്ളിൽ അണുക്കൾ വന്ന് പല്ലുവേദന വരുന്നതും അണുക്കൾ വളരെ ചെറുതാണ് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയില്ല ഫുഡിന്റെ അവശിഷ്ടങ്ങൾ പല്ലുകൾക്കിടയിൽ കുറെ കാലം കിടന്നാൽ ആ അണുക്കൾ വന്ന് ആ ഫുഡ് വേസ്റ്റ് കഴിക്കും ണ്ട ഇതുകൊണ്ടാണ് ദിവസവും രണ്ടു നേരം പല്ല് തേക്കണമെന്ന് പറഞ്ഞത് മനസ്സിലായോ എന്നാൽ വാ ഞാൻ ഒന്ന് നോക്കട്ടെ എന്താണ് നിന്റെ പല്ലിന് പറ്റിയതെന്ന് ഏത് ഭാഗത്താണ് വേദന ഒരു പല്ല് കേടാണല്ലോ കറുത്ത പാട് വന്നിട്ടുണ്ട് കറുത്ത പാടോ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പല്ലിലെ ഫുഡിന്റെ അവശിഷ്ടങ്ങൾ തിന്നുന്ന അണുക്കളെ പറ്റി അവർക്ക് കൂടുതൽ ഇഷ്ടം മധുരമുള്ള ഭക്ഷണങ്ങളാണ് അതായത് ഈ ബിസ്കറ്റ് ചിപ്സ് മിഠായി പോലുള്ളവ ടോമി ടോമി ഇവ കൂടുതലായി കഴിക്കാറുണ്ടോ അത് പിന്നെ കഴിച്ചാൽ ഇനിയും ഇതുപോലെ എന്റെ അടുത്തേക്ക് വരേണ്ടി വരും അപ്പോൾ എനിക്ക് പല്ല് പറിക്കേണ്ടി വരും മുതൽ മധുരമുള്ള ഭക്ഷണം കഴിക്കില്ല ഇപ്പോൾ ഞാൻ വേദനക്കുള്ള മരുന്ന് തരാം ഇനി ശ്രദ്ധിച്ചാൽ മതി കേട്ടോ ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല എന്റെ പേര് ജോമിയ ഇവിടെ അടുത്താ എന്റെ വീട് ഒരുമിച്ച് കളിക്കാം എന്ത് പറ്റി മോളെ എന്താ മുഖത്തൊരു ഞാൻ കൊറേ നേരം വെയിറ്റ് ചെയ്തു നോക്കി പക്ഷെ പുറത്തേക്ക് വന്നില്ല അത് സാരമില്ല അത് ചിലപ്പോൾ മുയൽ മോളെ കണ്ടപ്പോൾ പേടിച്ചു പോയി കാണും അതാ ഏ ഞാൻ വിളിക്കുന്നത് അതാ മുയലിന് ജോമി നിനക്ക് മുയലിന്റെ കൂടെ കളിക്കണമെങ്കിൽ ആദ്യം മുയലിന്റെ സ്നേഹം പിടിച്ചുപറ്റണം നീ അതിനെ ഉപദ്രവിക്കാൻ വന്നതല്ല എന്ന് അതിന് ബോധ്യപ്പെടണം അതിനിപ്പെന്താ ചെയ്യാ വാ കാണിച്ചു തരാം സംസാരിക്കുന്നത് അതൊക്കെ പറയണം കേട്ടോ ഇത് നമ്മുടെ ആ മുയലിനുള്ളതാണ് മുയലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് ക്യാരൻ ഇങ്ങനെയാണ് നമ്മൾ പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കേണ്ടത് ഗുഡ് മോർണിംഗ് ജോമി എഴുന്നിട്ടേ ദീ നേരം വൈകിട്ടോ സ്കൂളിൽ പോകണ്ടേ അഞ്ച് മിനിറ്റിനുള്ളിൽ അമ്മ ഭക്ഷണമെല്ലാം റെഡിയാക്കി വെക്കാം അപ്പോഴേക്കും വേഗം കുളിച്ച് റെഡി ആവണേ ഇനി ഞാൻ വിളിക്കാൻ എന്താ എന്തു പറ്റി എന്താ നിന്റെ മുഖത്ത് രാവിലെ തന്നെ ഒരു വാട്ടം നിങ്ങളുടെ മകളുടെ കാര്യം തന്നെ ഇത്ര വില ഇപ്പോഴും മനസ്സിലായിട്ടില്ല അവൾക്ക് നോക്കിക്കേ ഇത്ര അവൾ എഴുന്നേറ്റിട്ടില്ല അവളുടെ അവളുടെ മടി മാറ്റാൻ ഒരു ഒരു വഴിയുണ്ട് സ്കൂൾ ട്രിപ്പ് അത് നീ കാര്യം കാര്യം ചെയ്യണം എന്ത് നാളെ ഈ വീട്ടിലെ എല്ലാ ക്ലോക്കും മുപ്പത് മിനിറ്റ് നേരത്തെ ആക്കി വെക്കുക എന്നിട്ട് മനഃപൂർവം സമയം വൈകിപ്പിച്ച പോലെ അഭിനയിക്കുക ബാക്കി ഞാൻ നോക്കിക്കൊള്ളാം ശരി അമ്മേ നാളെ നേരത്തെ വിളിക്കണേ സ്കൂളിൽ നിന്നും ട്രിപ്പ് പോകുന്ന ദിവസമാണ് ബസ് എടുക്കും സ്കൂളിൽ പറഞ്ഞിട്ടുണ്ട് അമ്മ വിളിക്കാം ഗുഡ് ഗുഡ് നൈറ്റ് നൈറ്റ് അമ്മേ മോളെ മോളെ വേഗം ഉറങ്ങി പോയടാ ഏഴര ആയി പോയി ബസ് പോയോ ആവോ മോളെ ഞാൻ കാരണം നിന്നെ കൂട്ടാതെ സ്കൂൾ ബസ് പോയെന്ന് തോന്നുന്നു ഇതിനെല്ലാം എത്താത്തതാണ് ഞാനും ശ്രദ്ധിക്കണമായിരുന്നു എനിക്ക് നേരത്തെ പോണമെന്ന് ഞാൻ ചിന്തിക്കേണ്ടിയിരുന്നു ഒന്നും ഞാൻ ചെയ്തില്ല മോളെ സ്കൂൾ ബസ് ആയിരുന്നു കാര്യം പഠിച്ചു ചെയ്യണം സമയത്തിന്റെ വില ഞാൻ മനസ്സിലാക്കി ഗുഡ് ഗേൾ നമുക്ക് സമയത്തെ പെട്ടിയിലോ ബാങ്കിലോ കൂട്ടി വെക്കാൻ സാധിക്കില്ല ചാക്കിലോ കടലാസിലോ കൊതിഞ്ഞു വെക്കാനും പറ്റില്ല സമയം എല്ലാവർക്കും തുല്യ അളവിലാണുള്ളത് ചിന്തിക്കുക വരാനുള്ളതിനെ ഒന്നിച്ച് വാരി കൂട്ടിയെടുക്കാനാവില്ല കിട്ടുന്നതിനെ ഉപയോഗിക്കാനും തിരസ്കരിക്കാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് സമയം നമ്മെ നിർബന്ധിക്കുകയോ നിയന്ത്രിക്കുകയോ ചെയ്യുന്നില്ല സമയം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കുകയില്ല സൂക്ഷിക്കുക സോറി മമ്മി ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം